Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Doha Engineering Services Company. അധ്യായം മുന്നൂറ്റി എൺപത്തിയൊൻപത്. സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ പറന്നുയരട്ടെ. ലോകത്ത് അസമാധാനവും അശാന്തിയും നിറഞ്ഞാടുന്ന അത്യന്തം ഗുരുതരമായ അവസ്ഥാവിശേഷത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. യുദ്ധക്കെടുതിയും നിയന്ത്രണങ്ങളും ദുരന്തം വിതച്ച ഗസയിൽ നിന്ന് വരുന്ന വാർത്തകളും ചിത്രങ്ങളും ഏതൊരു മനുഷ്യസ്നേഹിയുടെയും കരളലിയിപ്പിക്കുന്നതാണ്. ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാതെ മരണത്തോട് മല്ലിടുന്ന മനുഷ്യമക്കളുടെ ദീനരോദനങ്ങളും നിരന്തരമായ ആക്രമണങ്ങളിൽ സകലതും നഷ്ടപ്പെടുന്നവരുടെ നെടുവീർപ്പുകളും കാതുകളിൽ വന്നലയ്ക്കുമ്പോഴാണ് ഐക്യരാഷ്ട്രസഭയുടെ ആഹ്വാനപ്രകാരം സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ലോക സമാധാന ദിനം ആചരിക്കുന്നത്. രാജ്യങ്ങളും സമൂഹങ്ങളും തമ്മിൽ വൈരാഗ്യത്തിന് പകരം ഐക്യം വളർത്തുക, യുദ്ധത്തിനും സംഘർഷത്തിനും പകരം സംഭാഷണവും സഹകരണവും പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ മഹത്തായ ലക്ഷ്യങ്ങളോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മുതൽ തന്നെ ഐക്യരാഷ്ട്രസഭ ഈ ദിവസം ആചരിക്കുന്നുണ്ടെങ്കിലും സമകാലിക സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഐക്യരാഷ്ട്ര സംഘടന പോലും നോക്കുകുത്തിയാകുന്നുവെന്നതാണ് മാനവരാശിയുടെ ഏറ്റവും വലിയ ദുരന്തം. വീറ്റോ അധികാരമുള്ള വമ്പന്മാരുടെ ഒത്താശകളോടെ അന്താരാഷ്ട്ര നിയമങ്ങളും വ്യവസ്ഥകളും കാറ്റിൽ പറത്തുന്ന ചില ചട്ടമ്പികളാണ് ലോകസമാധാനത്തിന് ഭീഷണിയെന്നത് പകൽ വെളിച്ചം പോലെ വ്യക്തമായിട്ടും നടപടിയെടുക്കാൻ ലോകം ഒന്നിക്കുന്നില്ല എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരം. മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത് സമാധാനമാണ്. ശാന്തിയും സമാധാനവും ഉണ്ടാകുമ്പോഴാണ് പുരോഗമനപരമായ ആശയങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ടാവുക. അവ തകർക്കുന്നവരെ കൈകാര്യം ചെയ്യാനും നിലയ്ക്കു നിർത്താനും സംവിധാനങ്ങൾ ഉണ്ടായേ മതിയാകൂ. ലോകസമാധാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നതിനായി ഐക്യരാഷ്ട്രസഭ തിരഞ്ഞെടുത്ത ദിനമാണ് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്. വിവിധ രാജ്യങ്ങളും രാഷ്ട്രീയ സംഘടനകളും പട്ടാള ക്യാമ്പുകളും സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് സമാധാന ദിനമായി ആചരിക്കുന്നുണ്ട്. യുദ്ധത്തിന്റെ ക്രൂരതകളും അധപ്പതനങ്ങളും കാരണം ലോകമെമ്പാടും ജീവിതങ്ങൾ തകർക്കപ്പെടുന്നു, ബാല്യങ്ങൾ നഷ്ടപ്പെടുന്നു, അടിസ്ഥാന മനുഷ്യാന്തസ് അപ്പാടെ അവഗണിക്കപ്പെടുന്നു. പ്രക്ഷുബ്ധതയുടെയും കോലാഹലത്തിന്റെയും അനിശ്ചിതത്വത്തിന്റെയും ഒരു കാലത്ത് സമാധാനത്തിനായി അണിനിരക്കുന്നതിന് എല്ലാവരും കൃത്യമായ നടപടി സ്വീകരിക്കേണ്ടത് നിർണായകമാണെന്ന് ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ലോകസമാധാനം ഉറപ്പുവരുത്തുന്നതിൽ സംഘർഷത്തിന്റെ മുൻനിരയിലുള്ള സമാധാന പാലകർ മുതൽ സമൂഹാംഗങ്ങൾ, ലോകമെമ്പാടുമുള്ള ക്ലാസ് മുറികളിലെ വിദ്യാർത്ഥികൾ വരെ എല്ലാവർക്കും ഒരു പങ്കുണ്ട്. അക്രമം, വെറുപ്പ്, വിവേചനം, അസമത്വം എന്നിവയ്ക്കെതിരെ നാം സംസാരിക്കണം. ബഹുമാനം പരിശീലിപ്പിക്കുക. നമ്മുടെ ലോകത്തിന്റെ വൈവിധ്യത്തെ സ്വീകരിക്കുക. ഇപ്പോൾ പ്രവർത്തിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. മനസ്സിലാക്കലിന്റെയും അഹിംസയുടെയും നിരായുധീകരണത്തിന്റെയും അടിയന്തര ആവശ്യകതയെക്കുറിച്ചുള്ള സംഭാഷണങ്ങൾക്ക് തുടക്കമിടുക. കമ്മ്യൂണിറ്റിയിൽ സന്നദ്ധ സേവനം നടത്തുക. വ്യത്യസ്തമായ ശബ്ദങ്ങൾ ശ്രദ്ധിക്കുക. ജോലിസ്ഥലത്ത് വിവേചനപരമായ ഭാഷയെ വെല്ലുവിളിക്കുക. സമാധാനത്തിന് ഭംഗം വരുത്തുന്ന എല്ലാ ശ്രമങ്ങളിൽ നിന്നും ലോകം മാറി നിൽക്കണം.
എല്ലാ വർഷവും സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് യു എൻ ആസ്ഥാനത്ത് സമാധാനത്തിന്റെ മണിമുഴങ്ങാറുണ്ട്. വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള കുട്ടികൾ സംഭാവന ചെയ്ത നാണയങ്ങൾ ഉപയോഗിച്ചാണ് ഈ മണി നിർമ്മിച്ചിരിക്കുന്നത്. ആഫ്രിക്ക ഒഴിച്ചുള്ള മറ്റ് ഭൂഖണ്ഡങ്ങളിലെ കുട്ടികളാണ് ഈ നാണയങ്ങൾ സംഭാവന ചെയ്തത്. Long live absolute world peace എന്നാണ് ഈ മണിയിൽ ആലേഖനം ചെയ്തിട്ടുള്ളത്. മണി മുഴങ്ങുന്നത് ആർക്ക് വേണ്ടി എന്ന ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയാണ് അന്താരാഷ്ട്ര സമാധാന ദിനം സ്ഥാപിച്ചത്. രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം രണ്ടായിരത്തി ഒന്നിൽ പൊതുസഭ ഈ ദിനം അഹിംസയുടെയും വെടിനിർത്തലിന്റെയും ഒരു കാലഘട്ടമായി പ്രഖ്യാപിക്കാൻ ഏകകണ്ഠമായി വോട്ട് ചെയ്തു. എന്നാൽ ഗസയിൽ വെടിനിർത്താനുള്ള പ്രമേയത്തെ ആറാം തവണയും യു എസ് വീറ്റോ ചെയ്തു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സമാധാനത്തിനായുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ പ്രതിധ്വനിക്കേണ്ട ദിവസമാണ് ലോക സമാധാന ദിനം. നമ്മുടെ മാനത്ത് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറന്നുയരുമ്പോഴാണ് വളർച്ചയും പുരോഗതിയും സമാധാനവും സാക്ഷാത്കരിക്കാനാവുക. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.